നമുക്ക് ഏറെ ദുഃഖത്തോടെ കാണേണ്ട ഒരു ദൃശ്യങ്ങൾ കൂടി ഉണ്ട്. രാമചന്ദ്രന്റെ മൃതദേഹം പൊതുദർശനത്തിനായി ചങ്ങമ്പുഴ പാർക്കിലേക്ക് എത്തിക്കുകയാണ്. വിനോദസഞ്ചാരത്തിനായി കശ്മീരിലേക്ക് പോയതാണ്. മകളുടെ കൺമുന്നിൽ വെച്ച് ഭീകര ആക്രമണത്തിന് ഇരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത രാമചന്ദ്രൻ, മതമേത് എന്ന് ചോദിച്ചുകൊണ്ട് ജീവനെടുത്ത രാമചന്ദ്രൻ. ഇന്ന് അവിടെ പ്രാർത്ഥനകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട് ഈ പൊതുദർശനവുമായി ബന്ധപ്പെട്ട്. ശരി നന്ദൻ, റിപ്പോർട്ട് തുടർന്നോളൂ.
വീണ, അപ്പോൾ ഈ 55 കിലോമീറ്റർ റേഡിയസിനുള്ളിൽ അവർ കാണുമെന്നുള്ളത് കരുതുന്നു. ഒപ്പം തന്നെ അവർ ഒരു പക്ഷേ വേഷം മാറ്റി ഈ ഒരു തിരക്കിനിടയിൽ അവരുടെ പക്കൽ AK-47 അതേപോലെ തന്നെ പിസ്റ്റൾ അടക്കമുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഒരു പക്ഷേ ഈ വിനോദസഞ്ചാരികൾ എന്ന വിധേനെ അവർ പുറത്തേക്ക് കടന്നേക്കാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. അങ്ങനെയെങ്കിൽ അവർ ഉപേക്ഷിച്ച ആയുധം, കാര്യം AK-47 ഒന്നും അങ്ങനെ പെട്ടെന്നൊരിടത്ത് ഒളിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നായയുടെ കൂടി സഹായത്താൽ ഇത്തരം സെർച്ചിങ് ഓപ്പറേഷനുകൾ നടക്കുന്നത്. ഡ്രോൺ പരിശോധനയും നടക്കുന്നുണ്ട്. ഒപ്പം ഇന്ന് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ചോദ്യം ചെയ്യൽ ഇന്ന് വളരെ കാര്യമായി തന്നെ പുരോഗമിക്കും. രണ്ട് NIAയുടെ അന്വേഷണ സംഘമുണ്ട്. ഒപ്പം തന്നെ ജമ്മു കാശ്മീർ അനന്തനാഗ് അഡീഷണൽ SP-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമുണ്ട്. ഈ രണ്ട് സംഘവും ഇന്ന് പ്രത്യേകം പ്രത്യേകമായി ചോദ്യം ചെയ്യൽ ഈ പ്രദേശവാസികളെയും അതേപോലെ തന്നെ ദൃക്സാക്ഷികളായിട്ടുള്ള ഈ ബൈസരൻ വാലിയിലെ കച്ചവടക്കാരെയും കുതിരക്കാരെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലുടനീളം ഇപ്പോൾ സുരക്ഷ കർശനമാക്കിയ ഒരു അവസ്ഥയാണ്. ഇന്നിപ്പോൾ ഭാരതത്തിൻ്റെ സൈനിക മേധാവി ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നുണ്ട്. നോർത്തേൺ കമാൻഡിൻ്റെ ആസ്ഥാനം അദ്ദേഹം സന്ദർശിക്കും. ഒപ്പം തന്നെ ഇവിടുത്തെ മിലിറ്ററിയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഏതാണ്ട് 780-ലധികം വരുന്ന ലൈൻ ഓഫ് കൺട്രോൾ അവിടുത്തെ സുരക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിലയിരുത്തും. പ്രത്യേകിച്ച് പാകിസ്ഥാന് ഭാരതം ഇതിനോടകം തന്നെ ഭാരതം പ്രകോപനം നടത്തിക്കഴിഞ്ഞു. അതിനാൽ തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും മൂവ്മെൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളത് ഭാരതം കരുതിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ലൈൻ ഓഫ് കൺട്രോളിലെല്ലാം തന്നെ വളരെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ BSFൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മേഖലയിലേക്ക് CRPFനെ കൂടി കൂടുതലായിട്ട് വിന്യസിച്ചു. സൈന്യത്തിൻ്റെ ഒരു സാന്നിധ്യവും ഈ മേഖലയിൽ കൂടുതലായിട്ട് വിന്യസിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ജമ്മു കാശ്മീരിൽ ഭാരതത്തിൻ്റെ സൈനിക മേധാവി കൂടി എത്തുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചതായിട്ടാണ് ലഭ്യമായ വിവരങ്ങൾ.
ഓക്കെ,
ഇന്നിപ്പോൾ അനന്തനാഗിൽ അദ്ദേഹം ഒരുപക്ഷെ ഈ പരിക്കേറ്റവരെ കാണുവാൻ വേണ്ടി ഈ ഭാരതത്തിൻ്റെ സൈനിക മേധാവി എത്തുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും ഇന്ന് അനന്തനാഗിൽ ഈ പരിക്കേറ്റവരെ കാണുവാൻ വേണ്ടി എത്തുന്നുണ്ട്. വീണ, ഒപ്പം തന്നെ നമുക്ക് ലഭ്യമായൊരു വിവരമനുസരിച്ച് ഒരു ENT surgeon, ഒരു 30 വയസ്സുള്ള തമിഴ്നാട്ടുകാരനായ ഒരു ENT സർജന് ഈ അക്രമത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തെ ഇന്ന് എയർലിഫ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു വിവരങ്ങളും എയിംസിലേക്ക് അദ്ദേഹത്തെ മാറ്റും. അദ്ദേഹത്തിൻ്റെ കഴുത്തിലും വയറ്റിലും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അടിയന്തര ശസ്ത്രക്രിയ വേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ എയർലിഫ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. മറ്റ് പരിക്കേറ്റവരുടെ ഒന്നും പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സെർച്ചിങ് ഓപ്പറേഷനുകൾ നടക്കുന്നതിനൊപ്പം ഈ പെഹൽഗാം അടക്കമുള്ള മേഖലയിൽ സെക്യൂരിറ്റി കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. വീണ.
ശരി നന്ദഗോപൻ പെഹൽഗാമിലെ ബൈസരൻ വാലിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നു സൈനികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവിടെ നിന്ന് വാർത്തകൾ നൽകരുത് എന്ന്. തീർച്ചയായും ദിനേശ്, അത് ഈ പെഹൽഗാമിലെ ഈ സ്പോട്ടിൽ, ഈ ഭീകരാക്രമണം നടന്ന സ്പോട്ടിൽ നന്ദൻ ഉള്ളത് കൊണ്ട് തന്നെ നന്ദൻ അവിടുന്ന് നേരിട്ടും സൈനികരിൽ നിന്നുമൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ സൈനികരുടെ നിർദ്ദേശപ്രകാരവും ഒപ്പം ഇപ്പോൾ ദിനേശ് ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടും എല്ലാ വിവരങ്ങളും റിപ്പോർട്ട് ചെയ്യാനാവാത്ത സാഹചര്യവുമുണ്ട്. അത് കൃത്യമായി പാലിക്കുന്നുമുണ്ട് janam TV. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ രാമചന്ദ്രന്റെ മൃതദേഹം പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്. വീട്ടുകാരും മറ്റുമൊക്കെ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഏറെ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഒരു ജീവിതം, നിസ്വാർത്ഥനായൊരു പൊതുപ്രവർത്തകൻ മകൾക്കും കുടുംബത്തിനുമൊപ്പം വിനോദസഞ്ചാരത്തിനായി കശ്മീരിലേക്ക് പോയതാണ്. അവിടെ വെച്ച് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം നാട്ടുകാരൊക്കെയും ഓർത്തെടുക്കുന്നത് ദേശീയതയിലൂന്നിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും മനുഷ്യസ്നേഹിയായ രാമചന്ദ്രനെയുമാണ്. അതുകൊണ്ട് തന്നെ ആണ് ചങ്ങമ്പുഴ പാർക്കിൽ ഈ പൊതുദർശനം ഒരുക്കിയിരിക്കുന്നത്. കാരണം ഒട്ടനവധി ജനങ്ങൾക്ക് അവിടെ വന്ന് അന്തിമോപചാരം അർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് വീട്ടുകാരൊക്കെയാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, ഭാര്യയും അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവർ ഈ സ്ഥലത്തേക്ക് ഇറങ്ങി പോകാൻ കഴിയാത്തതിനാൽ ഈ വാഹനത്തിൽ തന്നെ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. അതേസമയം മകളുടെ കൺമുന്നിൽ വെച്ചാണ് അച്ഛന് ജീവൻ നഷ്ടമായത്. നമ്മളൊപ്പം ഗൗതം അനന്തനാരായണൻ കൂടി ചേരുന്നുണ്ട്. ഗൗതം, ഈ BSF ജവാനെ വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങളാണ് ഇതിനിടയിൽ നമ്മൾ നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഫ്ലാഗ് മീറ്റിംഗ് ചർച്ച എങ്ങനെയാണ് ആ ചർച്ചയുടെ ഭാഗമായി ഈ ശ്രമങ്ങൾ നടക്കുക?
വീണ, 23-ാം തീയതിയാണ് അബദ്ധത്തിൽ ഈ BSF ജവാൻ PK Singh അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ മേഖലയിലേക്ക് പോയത്. അന്താരാഷ്ട്ര അതിർത്തിയിൽ പഞ്ചാബിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇദ്ദേഹം അവിടെ കുറച്ച് കൃഷിക്കാരുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതിനാൽ അവരുമായൊക്കെ സംസാരിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് നീങ്ങി നിൽക്കുകയും അവിടെ വെച്ച് പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ പട്ടാളക്കാർ ഇദ്ദേഹത്തെ തട്ടിയെടുത്തുകൊണ്ട് പോകുകയായിരുന്നു. അബദ്ധവശാൽ മറികടന്നതാണ് എന്നത് പാക് റേഞ്ചേഴ്സിന് മനസ്സിലായി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടിയാകാം ഒരുപക്ഷെ ഈ BSF ജവാനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇപ്പോഴും മോചിപ്പിച്ചിട്ടില്ല. മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് BSFും അതോടൊപ്പം തന്നെ മറ്റ് സേനാവൃത്തങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലാഗ് മീറ്റിംഗ് ചർച്ചയിലൂടെ ഈ PK സിംഗിനെ തിരിച്ച് നമ്മുടെ ഭാഗത്തേക്ക്, ഭാരതത്തിലേക്ക് എത്തിക്കുവാനും പാക് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കുവാനുമുള്ള ശ്രമമാണ് BSF തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് ഈ ഒരു BSF ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായത് എന്നതാണ് ഈ വിഷയത്തിന്റെ ഏറ്റവും ഗൗരവമുള്ള ഘടകം എന്നത്. കാരണം ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിൽക്കുന്നു. പ്രത്യേകിച്ച് അതിർത്തിയിലെ പശ്ചാത്തലം ഒട്ടും സുഖകരമല്ല. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ മൂന്ന് സേനാ വിഭാഗങ്ങളും തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഈ BSF ജവാൻ അബദ്ധത്തിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ഇന്ന് തന്നെ വിട്ടുകിട്ടുമെന്ന് തന്നെയാണ് BSF വിശ്വസിക്കുന്നത്. അതിനായുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വളരെ ഊർജിതമായി തുടരുന്നത്. വീണ.
ഓക്കെ, ശരി ഗൗതം, അതുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇപ്പോൾ ചർച്ചകൾ അങ്ങനെ നടക്കുകയാണ്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങൾ ഏറെ സങ്കടകരമാണ്, കണ്ടു നിൽക്കാനാവാത്ത വിധം ദുഃഖാർഹമാണ് ഈ ഇടപ്പള്ളിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ ദൃശ്യങ്ങൾ. കാരണം ഏറ്റവും അപ്രതീക്ഷിതമായി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടേണ്ടി വരുന്നൊരു സാഹചര്യം, അത് രാമചന്ദ്രനെ പോലുള്ളൊരു പൊതുപ്രവർത്തകന്, ഒരു രാജ്യസ്നേഹിക്ക് അങ്ങനെ സംഭവിക്കേണ്ടി വന്നതിലുള്ള ദുഃഖം ആ കുടുംബത്തിന് മുഴുവൻ ഉണ്ട്, ആ നാടിന് മുഴുവനുണ്ട്, പക്ഷേ Kerala ത്തിന് മുഴുവനുണ്ട്, ഭാരതത്തിന് മുഴുവനുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയുള്ള 26 പൗരന്മാരുടെ ജീവനാണ് നമുക്ക്, വിലപ്പെട്ട ജീവനുകളാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അത് മത ചോദിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ കൊലപ്പെടുത്തുക എന്ന സാഹചര്യം, ഇതിനെതിരെ കടുത്ത ഭാഷയിൽ തന്നെ പ്രേക്ഷകരും പ്രതികരിക്കുന്നുണ്ട്. സന്ദീപ് ജി ചൂണ്ടിക്കാണിക്കുന്നു, ശക്തവും യുക്തവും വ്യക്തവുമായി തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണം എന്ന കാര്യം. തീർച്ചയായും നയതന്ത്ര തലത്തിൽ ആദ്യ ദിവസം തന്നെ, ആദ്യ മണിക്കൂറിൽ തന്നെ നടപടി ഭാരതം എടുത്തിരുന്നു. ഇപ്പോഴും ചർച്ചകൾ അതിന്മേൽ നടക്കുകയാണ്. ഏത് തരത്തിലുള്ളൊരു തിരിച്ചടിയായിരിക്കണം ഭാരതത്തിന് കൊടുക്കേണ്ടതെന്നുള്ളത്. നമ്മളൊരു യുദ്ധമുണ്ടാകുമ്പോൾ അത് പൊതുജനത്തിൻ്റെ, പാവപ്പെട്ടവരുടെ, സാധാരണക്കാരൻ്റെ ജീവൻ എടുക്കാൻ പാടില്ല എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ തിരിച്ചിങ്ങോട്ട് എന്താണ് ചെയ്യുന്നത് പാകിസ്ഥാൻ? വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തത്തിൽ കഴിഞ്ഞിരുന്ന ആളുകളെ ഒരു മതത്തിൻ്റെ പേരിൽ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളതിന് തീർച്ചയായും ശക്തമായ ഒരു തിരിച്ചടി ഭാരതം നൽകും എന്ന് തന്നെയാണ് എല്ലാ ഭാരതീയരും കരുതുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നിന്നുള്ള രാമചന്ദ്രന്റെ പൊതുദർശനം നടക്കുന്നിടത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. സുധീഷ് ഗോപാൽ ചെയ്യുന്നുണ്ട്. സുധീഷ്, വാക്കുകൾ കൊണ്ട് അവിടുത്തെ ദുഃഖം പറയാനാവില്ല തന്നെ, എങ്കിലും പറയൂ, ഇന്നിപ്പോൾ പൂർണ്ണാമൃതാനന്ദപുരി അടക്കം അവിടെ വരികയും പ്രാർത്ഥനകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഒപ്പം ഒട്ടേറെ ജനങ്ങളും രാമചന്ദ്രനെ സ്നേഹിക്കുന്നവരുമൊക്കെ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര മണിവരെ ഇവിടെ പൊതുദർശനം ഉണ്ടാകും? മറ്റു വിവരങ്ങൾ.
വീണ, അല്പം സമയം മുമ്പാണ് മോർച്ചറിയിൽ നിന്നും മൃതദേഹം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ എത്തിച്ചത്. ഇവിടെയാണ് പൊതുദർശനം. ഇവിടെ 9 മണിവരെയാണ് പൊതുദർശനം ഇരിക്കുന്നത്. ഇനി കൂടുതൽ പേർ കാണാനായി അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടേക്ക് എത്തിയാൽ അത് പരമാവധി 9:30 വരെ നീളും എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും മറ്റ് സുഹൃത്തുക്കളും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അല്പസമയം മുമ്പ് ഇവിടെ എത്തിച്ച് ആ പൊതുദർശനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സെന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രാർത്ഥനയും മറ്റ് അനുബന്ധ കാര്യങ്ങളുമായി പൂർണ്ണമായും ഹൈന്ദവ രീതികൾക്കനുസരിച്ചുള്ള ചടങ്ങുകളാവും ഇന്ന് നടക്കുക എന്നതും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീല കഴിഞ്ഞ ദിവസം സംഘപ്രവർത്തകരോട് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ അവിടെ ഗണഗീതം മുഴങ്ങണം, അദ്ദേഹത്തിൻ്റെ യാത്രയാക്കുമ്പോൾ ആ ഗണഗീതത്തോടു കൂടി വേണം അന്തിമ കർമ്മങ്ങൾ നടക്കേണ്ടത് എന്ന ഒരു ആവശ്യവും ഉന്നയിച്ചിരുന്നു. അതിൻ പ്രകാരം മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ ഗണഗീതം കേൾക്കത്തക്കവണ്ണം ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ പ്രധാനമായും നിരവധി പ്രമുഖർ അടക്കം ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തും എന്നതാണ് അറിയുന്നത്. 9 മണി വരെയാണ് ഇവിടെ പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് എത്തിക്കും. ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ താഴെ ദൂരം മാത്രമാണ് വീട്ടിലേക്കുള്ളത്. മങ്ങാട്ട് റോഡിലുള്ള മങ്ങാട്ട് നീരാഞ്ജനം എന്ന വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. അവിടെ 10 മണിയോടുകൂടി ഹൈന്ദവ ആചാരപ്രകാരമുള്ള കർമ്മങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ആരംഭിക്കും. അതിന് പൂർണ്ണാമൃതാനന്ദപുരി സ്വാമികളടക്കമുള്ളവർ നേതൃത്വം നൽകും. അവിടെ നിന്നും 11:30 മൃതദേഹം ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇതിലെല്ലാം തന്നെ എല്ലാ ക്രമീകരണങ്ങളും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞ തിങ്കളാഴ്ച ഇവിടെ നിന്നും കാശ്മീരിലേക്ക് യാത്രയായതാണ്. അവിടെ വിനോദ യാത്രയ്ക്ക് പോയി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. അതും മതം ഏതെന്ന് നോക്കിക്കണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള അതിക്രൂരമായ ഭീകരരുടെ കൊലപാതകം അതാണ് സംഭവിച്ചത്. മകളുടെയും ചെറുമക്കളുടെയും കൺമുമ്പിൽ വെച്ചാണ് അതിദാരുണമായി കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം മൃതദേഹം ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയാണ് കൊച്ചിയിലെത്തിച്ചത്. അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് കാരണം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ 2 ദിവസം മുമ്പാണ് US-ലേക്ക് പോയത്. അദ്ദേഹത്തിനും അവസാനമായി സഹോദരനെ കാണണം, അന്തിമ കർമ്മങ്ങളിലെല്ലാം പങ്കെടുക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതോടെയാണ് സംസ്കാര ചടങ്ങുകൾ ഇന്നത്തേക്ക് നിശ്ചയിച്ചത്. അതിൻ പ്രകാരമാണ് ഇപ്പോൾ ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടത്താനും അതിനു മുമ്പായി പൊതുദർശനത്തിനുമുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ 9 മണി വരെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നതും. വീണ.